കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തി കോൺഗ്രസ് പ്രചരണ കമ്മിറ്റി അധ്യക്ഷ സ്ഥാനത്തേക്ക് രമേശ് ചെന്നിത്തലയെ നിയമിച്ച ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം ഒരു രാഷ്ട്രീയ പ്രഖ്യാപനമാണ്. പോരാട്ടത്തിന്റെ മുന്നണി പോരാളിയായി പാർട്ടി ഏറ്റവും വിശ്വസിക്കുന്ന ഒരു നേതാവിനെ തന്നെ മുന്നിലെത്തിച്ചിരിക്കുകയാണ് കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ്. തെരഞ്ഞെടുപ്പ് കടുത്ത മത്സരത്തിലേക്ക് നീങ്ങുന്ന ഈ ഒരു ഘട്ടത്തിൽ അനുഭവ സമ്പത്തും രാഷ്ട്രീയ ചാതുര്യവും ഒരുമിച്ചുള്ള ഒരു ക്യാപ്റ്റനെ ആവശ്യമായിരുന്നു. അതിനുള്ള കൃത്യമായ മറുപടിയായി കോൺഗ്രസ് തെരഞ്ഞെടുത്തിരിക്കുന്നത് രമേശ് ചെന്നിത്തലയെയാണ്. കെ പി സി സി അധ്യക്ഷനായിരുന്ന കാലം മുതൽ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോഴും പിന്നീട് നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതിയിൽ ഒരു വ്യക്തമായ ഒരു ശൈലി കണ്ടിരുന്നു. വിഷയങ്ങൾ വളരെ ആഴത്തിൽ പഠിച്ച് കൃത്യമായ കണക്കുകളും രേഖകളും മുന്നോട്ട് വെച്ച് സർക്കാരിനെ ചോദ്യം ചെയ്യുക, ആരോപണങ്ങൾ ഉയർത്തുമ്പോൾ തെളിവുകൾ കൈവശം വെക്കുന്ന ഒരു നേതാവെന്ന വിശ്വാസം അത് പ്രവർത്തകരിലും അതുപോലെ തന്നെ പൊതുജനങ്ങളിലും അദ്ദേഹം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഭരണപരിചയവും സംഘടനാനുഭവവും ചേർന്ന സമഗ്രമായ ഒരു രാഷ്ട്രീയ പ്രൊഫൈൽ തന്നെയാണ് രമേശ് ചെന്നിത്തലയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. ഈ നിയമനം പ്രവർത്തകരിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ജില്ലാതലത്തിൽ നിന്നും ബൂത്ത് തലത്തിലേക്കുള്ള ഘടന പുനഃസംഘടിപ്പിച്ച് പ്രചരണത്തിന് ഏകോപിതമായ ഒരു ദിശ നൽകുവാൻ കഴിയുന്ന സംഘാടക ശേഷി അത് ചെന്നിത്തലക്കുണ്ട് എന്ന വിലയിരുത്തലിലാണ് പാർട്ടിക്കുള്ളിൽ ഈ ഇത്തരമുള്ള നീക്കത്തിന് ശക്തമായ സാന്നിധ്യമായത്. വിവിധ ഗ്രൂപ്പുകളെ ഒരുമിപ്പിച്ച് ഏകകണ്ഠമായ പ്രചരണ രീതിയിലേക്ക് നയിക്കാൻ കഴിയുന്ന നേതാവെന്ന വിശ്വാസം കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. പ്രചരണ കമ്മിറ്റി ഉപാധ്യക്ഷനായി ശശി തരൂർ കൂടി ഉണ്ടാകുന്നത് ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ നേടാൻ സഹായകമാകും. തരൂരിൻ്റെ ആശയവിനിമയ മികവും ദേശീയ സ്വാധീനവും പ്രചരണത്തിന് ബൗദ്ധിക ആഴം നൽകും. എന്നാൽ നിലത്തിറങ്ങി പ്രവർത്തകരെ ഏകോപിപ്പിക്കുകയും അതുപോലെ പ്രചരണത്തിന് താളം നൽകുകയും ചെയ്യുന്ന ഒരു കരുത്ത് അത് രമേശ് ചെന്നിത്തലയ്ക്ക് തന്നെയായിരിക്കും. കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ ദിനം പ്രതി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സ്ഥിരതയുള്ള ഒരു നേതൃത്വം കോൺഗ്രസിന് അനിവാര്യമാണ്. പ്രചോദനവും പോരാട്ട മനോഭാവവും ഒരുമിപ്പിക്കുന്ന ഒരു നേതാവായി രമേശ് ചെന്നിത്തലയെ മുന്നിലെത്തിച്ച കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം വ്യക്തമായ ഒരു സന്ദേശം തന്നെയാണ് നൽകുന്നത്. ഈ തെരഞ്ഞെടുപ്പിനെ അതീവ ഗൗരവത്തോടെ നേരിടാനാണ് പാർട്ടി ഇപ്പോൾ സജ്ജമാകുന്നത്. തെരഞ്ഞെടുപ്പ് ചൂടുപിടിക്കുമ്പോൾ രമേശ് ചെന്നിത്തലയുടെ രാഷ്ട്രീയ മികവും സംഘാടക പ്രാവീണ്യവും വീണ്ടും തെളിയിക്കപ്പെടുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് പാർട്ടി നേതൃത്വമുള്ളത്.